youth congress നേതാവിനെ police സ്റ്റേഷനിൽ മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മീഡിയ വണ്ണിൽ ലഭിച്ചു. തൃശൂർ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ സുജിത് വി എസിനെ കുന്നംകുളം police മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. police പൂഴ്ത്തിവെച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് പുറത്തുവിട്ടത്.
സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ക്ഷേത്രത്തിലെ ശാന്തിക്കാരനും കൂടിയിട്ടാണ്. അന്ന് ഒരു പൂരത്തിൻ്റെ ഒരു വൈ വൈകിട്ട് സമയത്ത് കമ്മിറ്റിയുടെ വീഡിയോയും കാര്യങ്ങളും പകർത്ത കാണാനൊക്കെ വേണ്ടിയിട്ട് നാട്ടിലിരിക്കണം ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ police വന്നിട്ട് അവിടെ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായത്, വാക്കാരൊക്കെ ഉണ്ടായത്. അപ്പോൾ അവർക്ക് പേടി പേടിയ കാരണം നമ്മൾ വിളിച്ച വിളിച്ചിട്ട് പോലീസിനായിട്ട് സംസാരിക്കുന്ന സമയത്താണ് എൻ്റെ കോളർ പിടിച്ച് വലിച്ച് കയറ്റി ജീപ്പ് ജീപ്പിൽ കയറ്റിയിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവരെ എല്ലാവരെയും ഒഴിവാക്കിയിട്ട് എന്നെ മാത്രമേ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവരുമ്പോൾ സജീവൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരനായിരുന്നു. ആള് ഒന്നിയോള ജംഗ്ഷൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. ബാക്ക് ഡോർ തുറന്നിട്ട് തല്ലിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ സി സി ടി വിയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ജീപ്പ് കയറി പറഞ്ഞ തൊട്ട് മുന്നേ ആളുകൾ നടന്നു വരുന്ന ദൃശ്യങ്ങളൊക്കെ. അതിനുശേഷം സ്റ്റേഷനിൽ വന്നതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് അഞ്ചു പേരും കൂടിയിട്ട് നല്ല ക്രൂരമായിട്ട് മർദ്ദിക്കാനുണ്ടായിട്ടുള്ളത് സ്റ്റേഷനിൽ ഉണ്ടായിട്ടുള്ളത്.
നടരാജ് പരശുറാം വിവരങ്ങളുമായി ചേരുന്നു. നടരാജ്, എന്തിനായിരുന്നു ഈ സുജിത്തിനെ police കസ്റ്റഡിയിലെടുത്തത്? ഈ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നത് എങ്ങനെയാണ്?
അജിംസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഭവം. അജിം അജിം സി സുജിത്തിന്റെ സുഹൃത്തുക്കളെ police അകാരണമായി ചോദ്യം ചെയ്യുന്നൊരു സംഭവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ദിവസം ഉണ്ടായി. വഴിയോരത്ത് നിന്ന് യുവാക്കളെയാണ് police ചോദ്യം ചെയ്തത്. ഇതറിഞ്ഞ സുജിത്ത് സ്വാഭാവികമായും പോലീസുകാരോട് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ആരാഞ്ഞു. സുജിത്ത് ഒരു പൊതുപ്രവർത്തകനാണ്, സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിലും സജീവമായുള്ള ഒരു യുവാവായിരുന്നു. അതുകൊണ്ട് ഈ വിഷയം സുജിത്ത് ആരാഞ്ഞതിനെ തുടർന്നാണ് police വ്യാജ എഫ് I R ചമച്ചുകൊണ്ട് യുവാവിനെ police സ്റ്റേഷനിലിട്ട് മർദ്ദിച്ചത്. ആ ക്രൂര പോലീസിന്റെ ക്രൂര മുഖമാണ് നമ്മളിപ്പോൾ പോലീ സാധാരണക്കാർക്ക് അല്ലാതെ പ്രേക്ഷകർക്ക് കാണിച്ചു നൽകുന്നത്. സുജിത്തിനെതിരെ ഇല്ലാത്ത കുറ്റങ്ങൾ ചുമത്തി പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും മദ്യപിച്ച് അസഭ്യം പറഞ്ഞു ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഒരു യുവാവിനെ police കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ ചോദ്യം ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് കേരള police ഇത്തരത്തിലൊരു യുവാവിനെ കൈകാര്യം ചെയ്തത്. തുടർന്ന് ഇയാൾക്കെതിരെ തെറ്റായ വകുപ്പുകൾ ചുമത്തി ഒരു വ്യാജ എഫ് I R ഉണ്ടാക്കി ഇദ്ദേഹത്തെ police കോടതിയിൽ ഹാജരാക്കി.
അന്ന് വിഷയം പരിഗണിച്ച കോടതിക്ക് ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് അന്ന് തന്നെ ഈ യുവാവിന് ജാമ്യം നൽകിയത്. കോടതി നിർദ്ദേശപ്രകാരം നടന്ന വൈദ്യ പരിശോധനയിൽ ഈ യുവാവ് മദ്യപിച്ചിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായി. police വളരെ മാരകമായൊരു മർദ്ദനമാണെന്ന് ഈ യുവാവിന് സ്റ്റേഷനിൽ നൽകിയത്. അതിൻ്റെ ഒരു വലിയ ഞെട്ടൽ പിന്നീടൊക്കെ തന്നെ ഇദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ആ ക്രൂരമായ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കോടതി നേരിട്ട് ഇടപെട്ട് ഇതൊരു ലോക്കപ്പ് മർദ്ദനമാണെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പിന്നീട് കോടതി നിർദ്ദേ ഇത്തരത്തിൽ police ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകുകയും police കേസെടുക്കുകയും ചെയ്തു. ചാവക്കാട് കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള കേസ് ഇപ്പോഴും തുടരുകയാണ്. ഇതിലുള്ള പോലീസുകാർക്കെതിരെ ആണ് കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കേസ് ഇപ്പോൾ വിചാരണ ഘട്ടത്തിലാണ്. ഇത്തരത്തിൽ അപൂർവമായാണ് ഇത്തരത്തിൽ കോടതി ഇടപെട്ട് പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അതും സംസ്ഥാനത്ത് നടന്നു. ആ വാർത്തയ്ക്ക് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണെങ്കിലും ഈ സി സി ടി വി അപ്പോഴും ഒരു കിട്ടാത്ത സാധനമായി അവശേഷിക്കുകയായിരുന്നു. പിന്നീട് നിരന്തരമായ നിയമ പോരാട്ടത്തെ തുടർന്നാണ് സുജിത്ത് വിവരാവകാശ കമ്മീഷനിൽ നിന്നും ഈ ഉത്തരവ് വാങ്ങിയതും പോലീസിൽ നിന്നും ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൈപ്പറ്റിയതും. ഈ ദൃശ്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ ആവതും police ശ്രമിച്ചു. എന്നിരിക്കലും നിയമപോരാട്ടം ശക്തമായി നടത്തിക്കൊണ്ട് ഒടുവിൽ സുജിത്തിന് ഈ ദൃശ്യങ്ങൾ ലഭ്യമാവുകയായിരുന്നു. തനിക്കെതിരെ ചെയ്യാത്ത തെറ്റിന് വ്യാജരേഖ ചമച്ച് police തന്നെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യം ലോകം കാണണമെന്ന നിർബന്ധം സുജിത്തിന് ഉണ്ടായിരുന്നു. സുജിത്ത് അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചതിന്റെ ശബ്ദമാണ് നമ്മൾ ബൈറ്റാണ് നമ്മൾ സംപ്രേഷണം ചെയ്തത്. അതിൽ താൻ തെറ്റുകാരനല്ലായിരുന്നു എന്നും തന്നെ പകവീട്ടാൻ police തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നും സുജിത്ത് പറയുന്നുണ്ട്. അജിംസ്.
ശരി, ഇപ്പോൾ കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ടെലിഫോൺ ലൈനിലുണ്ട്. അനിൽ അക്കര, ഈ ഈ ദൃശ്യം പുറത്തു വന്നില്ലെങ്കിൽ നമ്മുടെ police സ്റ്റേഷനിൽ എന്താണ് നടക്കുന്നത് പൊതുജനം അറിയില്ല. ഇതൊരു youth congress പ്രവർത്തകനാണ് ഈ സംഭവം ഉണ്ടായത്, അത് രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇങ്ങനെയൊക്കെയാണോ നമ്മുടെ police സ്റ്റേഷനുകൾ?
അല്ല, ഇത് നേരത്തെ കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ചൊവ്വന്നൂർ മണ്ഡലം youth congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുജിത്തിനെ അവിടെ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നും police മദ്യപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുവന്ന എടുത്തുകൊണ്ടുവന്നതാണ്. ഈ സുജിത്ത് എനിക്ക് വർഷങ്ങളായി കുട്ടിക്കാലം മുതൽ നേരിട്ടറിയുന്ന ആളാണ്. സുജിത്ത് ജീവിതത്തിൽ ഇതേവരെ മദ്യപിക്കുകയോ പോവുകയോ ചെയ്ത് ചെയ്തിട്ടില്ല. മാതൃകാപരമായി ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും പൊതുപ്രവർത്തനം നടത്തുകയും ആ പ്രദേശത്തെ എല്ലാ കുട്ടികൾക്കും വളരെ ഇഷ്ടമുള്ള ഒരു കൂട്ടുകാരൻ കൂടിയായിരുന്നു. അവനെയാണ് police പൂരപ്പറമ്പിൽ നിന്നും അനാവശ്യമായി പിടിച്ചുകൊണ്ടുവന്നത്, വണ്ടിയിലിട്ടിടിച്ചു, അതിനുശേഷം ഇവിടെയും ഇട്ടിടിച്ചു. ഞങ്ങളത് നിരന്തരം കുറെ സമരങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയതാണ്. അദ്ദേഹത്തിന്റെ ചെവിക്കടിച്ച് കർണപടം പൊട്ടുന്ന ഇതൊക്കെ ഉണ്ടായി. അതിനുശേഷമാണ് അവിടെയുള്ള വർഗീസ് ചൊവ്വന്നൂരും അതുപോലെ തന്നെ സുജിത്തിന്റെയും നിതീഷിന്റെയൊക്കെ നേതൃത്വത്തിൽ നിയമപരമായ പോരാട്ടം ആരംഭിച്ചത്. കേസും ഇവർക്കെതിരെ police എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന് സി സി ടി വി ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. അത് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് police രണ്ടു മൂന്ന് വർഷമായി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നിരന്തരമായ നിയമ പോരാട്ടത്തിലൂടെ അവിടെയുള്ള youth congress പ്രവർത്തകർക്ക് അത് മറികടക്കാൻ കഴിയും. ഇതൊരു സന്ദേശമാണ്. നമ്മുടെ police സ്റ്റേഷനുകളിൽ നമ്മുടെ പൊതുനിരത്തുകൾ എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് കൃത്യമായുള്ള ഒരു ഒരു സന്ദേശമാണ് ഈ വിഷയത്തിലൂടെ youth congress നൽകിയത്. അത് പ്രത്യേകമായി കുന്നംകുളത്തെ youth congress പ്രവർത്തകരെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കാൻ കാരണം, ഇത് നൽകാതിരിക്കാൻ വേണ്ടി, വിവരാവകാശ നിയമം അട്ടിമറിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരും നിയമപാലകരുമായ പോലീസും ഇറങ്ങിത്തിരിച്ചപ്പോൾ അതിനെതിരായി നിരന്തരമായ പോരാട്ടം നടത്തിയാണ് youth congress വിജയിച്ചത്. തീർച്ചയായും നമ്മുടെ police സ്റ്റേഷനുകളിൽ നടക്കുന്ന അതിക്രമങ്ങൾ പൊതുസമൂഹം അറിയാൻ വേണ്ടിയാണ് സി സി ടി വി വെച്ചത്. അത് ഇനി അത് ഒരു കാരണവശാലും അത് ഇനി ഏഹ്, അട്ടിമറിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു പ്രചോദനമായി ഈ കേസ് മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നന്ദി അനിൽക്കര. ഈ വാർത്തയോട് പ്രതികരിച്ച നടരാജിലേക്ക് വീണ്ടും. നടരാജ്, അവസാനം ഈ കേസിന്റെ പരിണിതി എന്താ? ഈ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയല്ലോ ചെയ്തിരുന്നു.